സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവ് ജി സുധാകരൻ കഴിഞ്ഞ ദിവസം വളരെ ശക്തമായിട്ടുള്ള ചില വിമർശനങ്ങൾ നടത്തുകയുണ്ടായി. ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് സഖാവ് ജി സുധാകരൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഇതാണ് എന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. നിങ്ങളെയൊക്കെ റെക്കോർഡുകളിലുണ്ടെങ്കിൽ അതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. ഞാനിത് നേരത്തെ പറഞ്ഞിരുന്നു. ജി സുധാകരൻ്റെ നിലപാടുകൾ വ്യക്തിപരമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. നോക്കൂ, ആലപ്പുഴ ജില്ലയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി ഇനിയും പരിശോധിച്ചിട്ടില്ലെങ്കിൽ എപ്പോഴാണ് പരിശോധിക്കാൻ പോകുന്നത്? ആലപ്പുഴ ജില്ലയിലെല്ലാം സി പി എം ഒരു പോപ്പുലർ ഫ്രണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആലപ്പുഴ പുന്നപ്രയിലും വയലാറിലും അടക്കം ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നു. വെറുതെ വന്നതല്ല. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ പാർട്ടിയിൽ അംഗത്വം എടുത്തവരുടെ ഡിമോഗ്രഫിയെ, റിലീജിയസ് ഡിമോഗ്രഫി നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. അതിൻ്റെ ഒരു കണക്ക് നിങ്ങളൊന്ന് നോക്കണം. ജനസംഖ്യ അനുപാതം. ഏത് കുഴൽപ്പണക്കാരനും കള്ളപ്പണക്കാരനും മണൽ കടത്തുകാരനും മാഫിയ പ്രവർത്തനം നടത്തുന്നവനും ഒരു സമുദായത്തിൽപ്പെട്ട ആളാണെങ്കിൽ അവന് പാർട്ടിയിൽ അംഗത്വം കൊടുക്കുക. പുന്നപ്രയിലും വയലാറിലും മണ്ണന്തലയിലും കായംകുളത്തും ഹരിപ്പാടുമെല്ലാമുള്ള ലോക്കൽ കമ്മിറ്റികൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ, ഞാനിതെല്ലാം വസ്തുതാപരമായി പരിശോധിച്ചിട്ടാണ് പറയുന്നത്, അവിടെയെല്ലാം പാർട്ടിക്ക് വേണ്ടി അധ്വാനിച്ച് പാർട്ടി കെട്ടിപ്പൊക്കിയ പ്രബലമായിട്ടുള്ള പിന്നോക്ക ഹിന്ദു സമുദായങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് അവിടെയെല്ലാം pro P D P F I ആൾക്കാർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിനകത്ത് ആൾക്കാർ പറയുന്നത്, ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ഒരാളുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അയാളെ സെക്രട്ടറി ആക്കണം എന്നാണ്. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾ വന്ന് കൂടിയാൽ ഒന്നും നിങ്ങൾ നോക്കണ്ട, അയാളെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കണം എന്നാണ്. ഒരു ഏരിയ കമ്മിറ്റിയിൽ പ്രത്യേക സമുദായത്തിൽ നിന്നുള്ള ഒരാളുണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ നോക്കണ്ട, അയാളെ ഏരിയ സെക്രട്ടറി ആക്കണം എന്നുള്ളതാണ്. എന്തുമാത്രം വർഗീയമായ ഒരു ചേരിതിരിവിന് വേണ്ടിയുള്ള ഒരു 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 മാറ്റമാണ് കേരളത്തിലെ സി പി ഐ എമ്മിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് നേരത്തെ നേരത്തെ ഞങ്ങളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. സി പി ഐ എം ഒരു മുസ്ലിം പാർട്ടിയായിട്ട് മാറാൻ സ്വാഭാവികമായിട്ടുള്ള ഒരു ജൈവഘടനയിലൂടെയാണത് വരുന്നതെങ്കിൽ ആരും അതിനെ ചോദ്യം ചെയ്യില്ല. പക്ഷേ അസ്വാഭാവികമായി അതിനെ ഒരു പ്രത്യേക തരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സി പി ഐ എം കുറഞ്ഞ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ നോക്കൂ. ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിന് ശേഷം ആ നടപടി കുറയ്ക്കുകയല്ലാതെ C P I M അത് വർദ്ധിപ്പിക്കാനാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം. ആ നടപടി സി പി എം അവസാനിപ്പിക്കുകയല്ല, അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് C P I M ശ്രമിക്കാൻ പോകുന്നത്. കാരണം ഇപ്പോഴുണ്ടായിട്ടുള്ള വോട്ട് ചോർച്ചയിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെ ഒരു പരസ്യ സമീപനത്തിലേക്ക് പാർട്ടി പോകേണ്ടതായിട്ടുള്ള ഒരു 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 നിർബന്ധതയിലേക്ക് അവർ വന്നിരിക്കുക, ഗതികേടിലേക്ക് അവർ വന്നിരിക്കുക. ഇത് വലിയ ഒരു തരത്തിലുള്ള വിസ്ഫോടനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ മാറ്റം. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവർ, അധ്വാനിച്ചവർ, വേർപ്പൊഴുക്കിയവർ, ഈ സൗധങ്ങളെല്ലാം കെട്ടിപ്പൊക്കി അതിൻ്റെ അടിത്തറയെ മറന്നുകൊണ്ട് അല്ലെങ്കിൽ അവരെ അവഗണിച്ചുകൊണ്ട് പുതിയ കൂട്ടുകാരെ, പ്രത്യേകിച്ച് പി എഫ് ഐ നിരോധനമൊക്കെ വന്നതിനെ ഒരു അവസരമാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷം പ്രത്യേകിച്ച് നടത്തുന്ന പരിശ്രമം വലിയൊരു ധ്രുവീകരണ രാഷ്ട്രീയത്തിലേക്ക് കേരളത്തെ നയിക്കും. ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കും ഞങ്ങളത് പറയുന്നത് അത് ശരിയായൊരു നടപടിയല്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും അത്തരം പ്രതിലോമ ശക്തികൾ കടന്നു വരുന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് നല്ല ഒരു കാര്യമല്ല. മോദി സർക്കാർ ഉള്ളതുകൊണ്ടിപ്പോൾ പി എഫ് ഐയെ നിരോധിച്ചു, ഭീകരവാദ ശക്തികളെയൊക്കെ അടക്കി നിർത്തി. പല കാരണവശാലും കോൺഗ്രസോ മറ്റോ ആയിരുന്നെങ്കിൽ ആദ്യത്തെ ഫയലിൽ രാഹുൽ ഗാന്ധി ഒപ്പിടുക, പി എഫ് ഐ നിരോധനം പിൻവലിക്കുക എന്നുള്ളതായിരുന്നു. അത്രമാത്രം നീചമായ ഒരു രാജ്യവിരുദ്ധമായ ഒരു ശൈലിയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ കാശ്മീരിൽ ഭീകരർ വെടിയേറ്റ് മരിച്ചു, അല്ല സോറി സൈനികർ വെടിയേറ്റ് മരിച്ചു. എന്താ രാഹുൽ ഗാന്ധി പറഞ്ഞത്? എന്താ എടുത്ത സമീപനം? അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് നമ്മളെ നാടിനെ സംബന്ധിച്ച് കേരളം ഒരു സ്ഫോടനാത്മകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം. ഇത് ഗൗരവപൂർവം കാണുന്നതിന് പകരം തെരഞ്ഞെടുപ്പിലെ നിരീക്ഷണങ്ങളെല്ലാം ഉപരിപ്ലവമായിട്ട് ഇവർ നടത്തിപ്പോവുകയാണ്. ഇത് ശരിയായ ഒരു സമീപനമല്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ പറഞ്ഞത്. അടിസ്ഥാനപരമായി സി പി ഐ എമ്മിനും സംഭവിച്ചു. കോൺഗ്രസിൻ്റെ അവസ്ഥയും നിങ്ങൾ വിചാരിക്കണ്ട. ഇപ്പോൾ സി പി എമ്മിൻ്റെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പ്രചാരണത്തിൻ്റെ മണ്ടത്തരം കൊണ്ടാണ് ഇത്രയും സീറ്റുകൾ കോൺഗ്രസിന് കിട്ടിയത്. സി പി എമ്മിൻ്റെ ഒരു മുഖ്യമന്ത്രി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നടന്ന് C A A C A A C A A എന്നുള്ള പ്രചരണം നടത്തിയത് കൊണ്ടാണ് യു ഡി എഫിലേക്ക് ഇത്രയധികം മുസ്ലിം വോട്ടുകളുടെ ഒഴുക്കുണ്ടായത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുന്നു എന്നുള്ള പ്രചരണം മുപ്പത് ശതമാനത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ഒരു നാട്ടിൽ ഒരാൾ നടത്തുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രയോജനം അവർക്ക് കൊടുക്കാതെ കോൺഗ്രസിന് കൊടുക്കാനാണ് ആ സമൂഹം അരക്ഷിതാവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ട് അവരുടെ വോട്ട് മുഴുവൻ കോൺഗ്രസിന്റെ പെട്ടിയിലേക്ക്, അല്ലെങ്കിൽ പത്തൊമ്പത് സീറ്റ് പോവില്ല. പക്ഷെ നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ തുടങ്ങി അവർ ജയിച്ച പല പ്രധാന മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ഹിന്ദു ഭൂരിപക്ഷത്തിൻ്റെ വലിയ പിന്തുണ നഷ്ടമായിരിക്കുന്നു. തൃശ്ശൂരിലടക്കം നിങ്ങൾ ബൂത്തുകൾ പരിശോധിച്ചാൽ, ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടുത്തെ പൂങ്കുന്നം, അതുപോലെ തൃശ്ശൂർ ടൗണ്, അങ്ങനെയുള്ള പല ബൂത്തുകളിലെ വോട്ടുകൾ നോക്കി. ഇത്രയും വർഷമായിട്ട്, ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് നിരന്തരമായി യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന തൃശ്ശൂരിലെ പരമ്പരാഗത ഭൂരിപക്ഷ സമുദായത്തിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിലെല്ലാം കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു. തൃശ്ശൂരിൽ മാത്രമല്ല, ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിൻ്റെ പല ബൂത്തുകളിലും ഭൂരിപക്ഷ സമുദായത്തിലെ ഉയർന്ന സമൂഹങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല ബൂത്തുകളിലും കെ സി വേണുഗോപാലിന് വലിയ തോതിൽ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അവർ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് പറയാൻ കാരണം, ഈ തരത്തിലുള്ള വർഗീയ പ്രീണനം, പ്രചാരണം രാഷ്ട്രീയ ശക്തികൾ നടത്തുമ്പോൾ അതിന് തിരിച്ചൊരു പ്രത്യാഘാതം വോട്ടർമാർ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം.